35 വർഷക്കാലം ഇന്ത്യൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ച ശേഷം തിരിച്ചെത്തിയ ഹവീൽദാർ MN ശശിക്ക് ജന്മനാട് വരവേൽപ്പ് നൽകി. തിരുമാറാടി Government Vocational Higher Secondary School കവലയിൽ നിന്നും ആരംഭിച്ച സ്വീകരണ ഘോഷയാത്ര അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് അംഗം രാജ്കുമാർ, നഗരസഭാ councillor advocate Boban Varghese, NC Vijayakumar, KR Soman എന്നിവർ സംസാരിച്ചു. അലങ്കരിച്ച തുറന്ന വാഹനത്തിൽ വിവിധ സംഘടനാ പ്രവർത്തകരുടെ സല്യൂട്ട് സ്വീകരിച്ച് വാദ്യസംഘങ്ങളോടും National Ex Servicemen Coordination Committee, Koothattukulam South Residents Association എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഒരുക്കിയ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് സ്വീകരണ ഘോഷയാത്ര നടന്നത്. കൂത്താട്ടുകുളം സെൻട്രൽ കവല, കൂത്താട്ടുകുളം സൗത്ത്, ചോരക്കുഴിയിലെ വിമുക്ത ഭടന്മാരുടെ കേന്ദ്രം, മംഗലത്തുതാഴം SNDP ഗുരുമന്ദിരം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. തുടർന്ന് ചേർന്ന സമ്മേളനത്തിൽ കൗൺസിലർ CA Thankachan, Shaji Kannankottil, PK Suresh Kumar, National Ex Servicemen Coordination Committee ഭാരവാഹികളായ KR Soman, Abraham Jacob, Joy Varghese, Mahendrakumar, Premjith, UT Sajeevan, CK Mohanan, MG Saju, MP Ganesan എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട MN Sasi, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സുജാത ചേച്ചി, മക്കൾ രണ്ടുപേരാണ്, ഒരാണും പെൺകുട്ടിയാണ്. അവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകളോടെ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിറവത്തിന്റെ MLA ആദരണീയനായ അഡ്വക്കേറ്റ് ശ്രീ അനൂപ് ജേക്കബിനെ നിങ്ങൾക്ക്
രജിസ്ട്രേഷൻ വകുപ്പിന് ചുമതല വഹിച്ചിരുന്ന സമയത്ത് മന്ത്രി എന്ന നിലയിൽ അന്ന് ഈ നമ്മുടെ നെക്സി അംഗങ്ങളുടെ സെക്യൂരിറ്റി ആയിട്ട് ആവശ്യമുള്ളവർക്ക് നെക്സിയിൽ നിന്ന് എടുക്കണം, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു ഉത്തരവ് ഞാൻ അന്ന് നൽകിയിരുന്നു. അത് പിന്നീട് അത് പാലിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 2013-14 കാലയളവിൽ നെക്സിയിൽ നിന്ന് വരുന്ന അവരുടെ അംഗങ്ങളായിട്ടുള്ളവർക്ക് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് സെക്യൂരിറ്റിയോ അങ്ങനെയുള്ള ആൾക്കാർക്ക് താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യണമെങ്കിൽ നെക്സി മുഖാന്തരമായിരിക്കണം എന്നൊരു തീരുമാനം അന്നത്തെ ഗവൺമെന്റ് കാലത്ത് എടുത്ത് ഞാൻ ഓർക്കണം. പക്ഷെ പിന്നീട് അത് പാലിക്കപ്പെട്ട് എന്ന് കരുതുന്നില്ല. എങ്കിൽ പോലും അന്ന് അങ്ങനെ തീരുമാനം എടുത്ത് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ നെക്സിയുടെ ഒക്കെ ആ ഒരു പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമായ നിലയിൽ തന്നെ മുമ്പോട്ട് പോകുന്നതെന്ന് സൂചിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട ശ്രീ ശശി, അദ്ദേഹം 35 വർഷത്തോളം, അല്ലേ, ഏതാണ്ട് 3.5 ദശാബ്ദം അദ്ദേഹം രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചൊരു ധീര ജവാൻ.
Madras Regiment ki! Madras Regiment ki! Madras Regiment ki! Bharat Mata ki! Bharat Mata ki! Bharat Mata ki!
25-ന് കാശ്മീരിൽ വെച്ച് അഫ്ഗാനിസ്ഥാൻ തീവ്രവാദികളുടെ ഭീകരാക്രമണത്തെ അതിജീവിച്ച മദ്രാസ് റെജിമെന്റ്.